സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങളിൽ നിരവധി മാറ്റങ്ങൾക്കും അവസരങ്ങൾക്കും സാധ്യതയുള്ള ഒരു മാസമാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലെ വിവിധ വശങ്ങൾ, വെല്ലുവിളികൾ, സാധ്യതകൾ, അവയെ മറികടക്കാനുള്ള പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. ചന്ദ്രന്റെ നക്ഷത്ര രാശികളിൽ നാലാമത്തേതാണ് രോഹിണി നക്ഷത്രം. ചന്ദ്രൻ അധിപനായ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സൗന്ദര്യബോധം, സർഗാത്മകത, വൈകാരികത, സ്ഥിരത എന്നിവ കൂടുതലായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർക്ക് ചിലപ്പോഴൊക്കെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും ചന്ദ്രന്റെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ രോഹിണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയുടെ ഓരോ സ്ഥാനവും സാമ്പത്തിക കാര്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ഒരു സമ്മിശ്ര മാസമായിരിക്കും. ചില മേഖലകളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലയിടങ്ങളിൽ സൂക്ഷ്മത ആവശ്യമായി വരും. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. എന്നിരുന്നാലും പൊതുവായ പ്രവണതകൾ നോക്കാം. പുതിയ നിക്ഷേപങ്ങൾക്കും സംരംഭങ്ങൾക്കും അനുകൂലമായ സമയം. അപ്രതീക്ഷിത ചെലവുകൾ, കടബാധ്യതകൾ, തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ശ്രദ്ധാപൂർവമായ ആസൂത്രണം ആവശ്യമാണ്. സാമ്പത്തിക അച്ചടക്കം, ക്ഷമ എന്നിവ ശീലിക്കുക. നിലവിലുള്ള ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരങ്ങൾ ലഭിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. പുതിയതും ആകർഷകവുമായ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. തൊഴിൽ മേഖലയിൽ ചില അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായുള്ള ബന്ധത്തിൽ സൂക്ഷ്മത പാലിക്കുക. അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അമിതമായ ജോലിഭാരം നിങ്ങളെ സമ്മർദ്ദത്തിലാക്കിയേക്കാം. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. പുതിയ കോഴ്സുകൾ പഠിക്കുന്നതിനോ സർട്ടിഫിക്കേഷനുകൾ നേടുന്നതിനോ ഈ സമയം ഉപയോഗിക്കുക. ടീം വർക്കിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. നിങ്ങളുടെ ജോലിയോടുള്ള സമീപനം പോസിറ്റീവായി നിലനിർത്തുക. എല്ലാ മാസവും നിങ്ങളുടെ വരുമാനം, ചിലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവ രേഖപ്പെടുത്തുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകും. തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടാൻ ഒരു ബാക്കപ്പ് പ്ലാൻ തയ്യാറാക്കുക. ഉദാഹരണത്തിന് ഒരു എമർജൻസി ഫണ്ട് സൂക്ഷിക്കുക. സ്വന്തമായി ബിസിനസ് നടത്തുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം ചില അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതായിരിക്കും. പുതിയ ബിസിനസ് ആശയങ്ങൾ നടപ്പിലാക്കാൻ അനുകൂലമായ സമയമാണിത്. നിങ്ങളുടെ സർഗാത്മകതയും ദീർഘവീക്ഷണവും ബിസിനസ്സിന് ഗുണം ചെയ്യും. പങ്കാളിത്ത ബിസിനസ്സിന് സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കുന്നതിനോ പുതിയ പ്രോജക്റ്റുകളിൽ നിക്ഷേപിക്കുന്നതിനോ ഈ മാസം നല്ലതാണ്. എന്നാൽ എല്ലാ നിക്ഷേപങ്ങളും ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത ശേഷം മാത്രം നടപ്പാക്കുക. ബിസിനസ്സിൽ അപ്രതീക്ഷിത നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. നിയമപരമായ പ്രശ്നങ്ങളിൽ ശ്രദ്ധിക്കുക. മാർക്കറ്റിലെ മത്സരങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിച്ചേക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കൃത്യമായ ബിസിനസ് പ്ലാനുകൾ തയ്യാറാക്കുക. നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെയോ സേവനങ്ങളുടെയോ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ പരീക്ഷിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ വിദഗ്ധോപദേശം തേടുക. നിങ്ങളുടെ ബിസിനസ് പ്ലാൻ എല്ലാ മാസവും അവലോകനം ചെയ്യുക. ലക്ഷ്യങ്ങൾ, തന്ത്രങ്ങൾ, സാമ്പത്തിക പ്രവചനങ്ങൾ എന്നിവ വിലയിരുത്തുക. പണത്തിന്റെ ഒഴുക്ക് കൃത്യമായി നിയന്ത്രിക്കുക. അമിതമായി കടം വാങ്ങുന്നത് ഒഴിവാക്കുക. ക്രെഡിറ്റ് കാർഡുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക.
ഓഹരി വിപണിയിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അമിതമായ റിസ്ക് ഒഴിവാക്കുക. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകുക. ഹ്രസ്വകാല നിക്ഷേപങ്ങളിൽ നഷ്ടസാധ്യത കൂടുതലാണ്. റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. എന്നാൽ എല്ലാ രേഖകളും കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രം നിക്ഷേപിക്കുക. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കുക. സ്വർണം, വെള്ളി പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. ഇവ ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭകരമാകാം. മ്യൂച്വൽ ഫണ്ടുകൾ, ബോണ്ടുകൾ എന്നിവയിലും നിക്ഷേപിക്കാൻ ഈ മാസം അനുകൂലമാണ്. എന്നാൽ ഓരോ നിക്ഷേപത്തെക്കുറിച്ചും നന്നായി പഠിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. തെറ്റായ നിക്ഷേപങ്ങൾ സാമ്പത്തിക നഷ്ടങ്ങളിലേക്ക് നയിച്ചേക്കാം. അത്യാഗ്രഹം ഒഴിവാക്കുക. ഒറ്റയടിക്ക് വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഒഴിവാക്കുക. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിക്കുക. നിക്ഷേപിക്കുന്നതിന് മുമ്പ് നന്നായി ഗവേഷണം ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ചുള്ള നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുക. പ്രധാന നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക വിദഗ്ധനുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. അവർക്ക് നിങ്ങളുടെ വ്യക്തിഗത സാഹചര്യങ്ങൾ വിലയിരുത്തി മികച്ച ഉപദേശം നൽകാൻ കഴിയും. ഏതൊരു നിക്ഷേപത്തിലും ഇറങ്ങുന്നതിന് മുൻപ് ആഴത്തിലുള്ള ഗവേഷണം നടത്തുക. കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി, വളർച്ചാ സാധ്യതകൾ, റിസ്കുകൾ എന്നിവ മനസ്സിലാക്കുക. കടബാധ്യതയുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം ചില ചെലവുകൾ നേരിടേണ്ടി വന്നേക്കാം. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. പുതിയ കടങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പുതിയ കടങ്ങൾ വാങ്ങുക. ഉയർന്ന പലിശയുള്ള കടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അപ്രതീക്ഷിത ചെലവുകൾ കാരണം കടബാധ്യതകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കടം വീട്ടാനുള്ള കഴിവ് കുറഞ്ഞേക്കാം. സാമ്പത്തിക സമ്മർദ്ദം മാനസികാരോഗ്യത്തെ ബാധിച്ചേക്കാം. നിങ്ങളുടെ വരുമാനവും ചിലവുകളും കൃത്യമായി രേഖപ്പെടുത്തുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ചെലവഴിക്കുക. ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം അടച്ചു തീർക്കാൻ ശ്രമിക്കുക. കടം നൽകിയവരുമായി സംസാരിച്ച് തിരിച്ചടവ് കാലാവധി നീട്ടിവാങ്ങാൻ ശ്രമിക്കുക. ഓരോ മാസവും നിങ്ങളുടെ വരുമാനം, ചിലവുകൾ എന്നിവ രേഖപ്പെടുത്തി ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കി പണം ലാഭിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ഒരു വ്യക്തമായ തന്ത്രം രൂപീകരിക്കുക. ആരോഗ്യപരമായ ചെലവുകൾ ഈ മാസം പ്രതീക്ഷിക്കാം. വീട്ടുപകരണങ്ങൾ വാങ്ങൽ, യാത്രകൾ എന്നിവയ്ക്ക് പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദത്തിനുമായി അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ചിലവുകൾ നിയന്ത്രിക്കാൻ പ്രയാസം നേരിട്ടേക്കാം. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അമിതമായ ചെലവുകൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക. അത്യാവശ്യ ചെലവുകൾക്ക് മാത്രം മുൻഗണന നൽകുക. അപ്രതീക്ഷിത ചെലവുകൾ നേരിടാൻ ഒരു എമർജൻസി ഫണ്ട് തയ്യാറാക്കുക. കുറഞ്ഞത് മൂന്ന് മാസത്തെ ചെലവുകൾക്കുള്ള പണം ഈ ഫണ്ടിൽ കരുതുക. എന്തെങ്കിലും വാങ്ങുന്നതിന് മുൻപ് അതിന്റെ ആവശ്യകതയെക്കുറിച്ച് നന്നായി ചിന്തിക്കുക. വില താരതമ്യം ചെയ്യുക. ഓഫറുകൾ പ്രയോജനപ്പെടുത്തുക. കുടുംബ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ആരോഗ്യപരമായ ചെലവുകൾ എന്നിവയ്ക്ക് പണം കണ്ടെത്തേണ്ടി വന്നേക്കാം. പങ്കാളിയുമായി സാമ്പത്തിക കാര്യങ്ങളിൽ തുറന്ന് സംസാരിക്കുക. ഒരുമിച്ച് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുക. കുടുംബാംഗങ്ങൾക്കിടയിൽ സാമ്പത്തിക കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി ഒരുമിച്ച് സാമ്പത്തിക ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക. ഒരുമിച്ച് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ആശയവിനിമയം മെച്ചപ്പെടുത്തുക. കുടുംബത്തിലെ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക. ഓരോ ആൾക്കാരുടെയും ആവശ്യങ്ങളും സംഭാവനകളും പരിഗണിച്ച് ഇത് ചെയ്യുക. വീട് വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. എന്നാൽ എല്ലാ രേഖകളും നിയമപരമായ കാര്യങ്ങളും കൃത്യമായി പരിശോധിക്കുക. റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കാൻ ഈ മാസം നല്ലതാണ്. എന്നാൽ വിപണിയിലെ ട്രെൻഡുകൾ മനസ്സിലാക്കി മാത്രം നിക്ഷേപിക്കുക. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ തട്ടിപ്പുകൾക്ക് സാധ്യതയുണ്ട്. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിപണിയിലെ മാന്ദ്യം നിക്ഷേപങ്ങളെ ബാധിച്ചേക്കാം.
റിയൽ എസ്റ്റേറ്റ് വിദഗ്ധരുമായി കൂടിയാലോചിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ അഭിഭാഷകന്റെ സഹായം തേടുക. എല്ലാ രേഖകളും സൂക്ഷ്മമായി പരിശോധിക്കുക. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് മുമ്പ് ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെയോ നിയമവിദഗ്ധന്റെയോ സഹായം തേടുക. റിയൽ എസ്റ്റേറ്റ് വിപണിയെക്കുറിച്ച് നന്നായി വിശകലനം ചെയ്യുക. പ്രോപ്പർട്ടിയുടെ മൂല്യം, ഭാവിയിലെ വളർച്ചാ സാധ്യതകൾ എന്നിവയെ മനസ്സിലാക്കുക. ചെറിയ അസുഖങ്ങൾക്കും ചികിത്സയ്ക്കും പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുക. അപ്രതീക്ഷിത രോഗങ്ങൾ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിച്ചേക്കാം. ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. കൃത്യമായ വ്യായാമവും നല്ല ഭക്ഷണവും ശീലമാക്കുക. പതിവ് വൈദ്യ പരിശോധനകൾ നടത്തുക. നല്ലൊരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് അപ്രതീക്ഷിത ആരോഗ്യ ചെലവുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. ശരിയായ ആഹാരം, വ്യായാമം, മതിയായ ഉറക്കം എന്നിവ നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും രോഗങ്ങൾ വരുന്നത് തടയാനും സഹായിക്കും. സ്വത്ത് തർക്കങ്ങൾ, കരാർ ലംഘനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിയമപരമായ ചെലവുകൾ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിച്ചേക്കാം. നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. നിയമലംഘനങ്ങൾ ഒഴിവാക്കുക. നിയമപരമായ സഹായം ആവശ്യമാണെങ്കിൽ ഒരു അഭിഭാഷകന്റെ സഹായം തേടുക. നിങ്ങളുടെ അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് അറിഞ്ഞിരിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. ഏതെങ്കിലും കരാറുകളിലോ നിയമപരമായ രേഖകളിലോ ഒപ്പിടുന്നതിന് മുമ്പ് അവ സൂക്ഷ്മമായി പരിശോധിക്കുക. ഈ മാസം ദാനധർമ്മങ്ങൾ നടത്താൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. ഇത് നിങ്ങളുടെ മാനസിക സംതൃപ്തി വർദ്ധിപ്പിക്കും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. അമിതമായ ദാനധർമ്മങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചേക്കാം. വ്യാജ ചാരിറ്റികളിൽ നിന്ന് സൂക്ഷിക്കുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ ദാനധർമ്മങ്ങൾ നടത്തുക. വിശ്വസനീയമായ സംഘടനകളെ മാത്രം പിന്തുണയ്ക്കുക. നിങ്ങളുടെ ബഡ്ജറ്റിന്റെ ഒരു ചെറിയ ഭാഗം ദാനധർമ്മങ്ങൾക്കായി നീക്കിവെക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് മാനസിക സംതൃപ്തി നൽകും. സെപ്റ്റംബറിൽ സൂര്യന്റെ സ്ഥാനം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പുരോഗതിക്ക് സഹായിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. എന്നാൽ അമിത ആത്മവിശ്വാസം ഒഴിവാക്കുക. രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായ ചന്ദ്രൻ ഈ മാസം നിങ്ങളുടെ വികാരങ്ങളെയും സാമ്പത്തിക തീരുമാനങ്ങളെയും സ്വാധീനിക്കും. വൈകാരികമായ തീരുമാനങ്ങൾ ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ സ്ഥിരത പുലർത്തുക. ചൊവ്വയുടെ സ്ഥാനം നിങ്ങളുടെ നിക്ഷേപങ്ങളെയും ബിസിനസ് തീരുമാനങ്ങളെയും സ്വാധീനിക്കും. ധൈര്യപൂർവ്വം തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സഹായിക്കും. എന്നാൽ അമിതമായ സാഹസികത ഒഴിവാക്കുക. ബുധന്റെ സ്വാധീനം നിങ്ങളുടെ ആശയവിനിമയ കഴിവുകൾ വർദ്ധിപ്പിക്കും. ഇത് തൊഴിൽ മേഖലയിലും ബിസിനസ്സിലും ഗുണം ചെയ്യും. പുതിയ പാഠങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. വ്യാഴം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല സ്വാധീനം ചെലുത്തും. രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ഉന്നമനത്തിനായി ദിവസവും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ധനാഭിവൃദ്ധിക്കായി കുബേരമന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് വിദഗ്ധനായ ഒരു ജ്യോതിഷിയുമായി ആലോചിച്ച് രത്നങ്ങൾ ധരിക്കുന്നത് ഗുണം ചെയ്യും. ഉദാഹരണത്തിന് ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ മുത്ത് ധരിക്കുന്നതാണ് നല്ലത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. എല്ലാ സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധയും കൃത്യതയും പുലർത്തുക. സാമ്പത്തിക കാര്യങ്ങളിൽ ക്ഷമയോടെ കാത്തിരിക്കുക.
പെട്ടെന്നുള്ള ലാഭത്തിനായി സാഹസികത ഒഴിവാക്കുക. ദീർഘകാലത്തേക്കുള്ള സാമ്പത്തിക ആസൂത്രണം നടത്തുക. ലക്ഷ്യങ്ങൾ നിർവചിക്കുകയും അവ നേടാൻ പ്രവർത്തിക്കുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഒരുപാട് അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു മാസമാണ്. ശരിയായ ആസൂത്രണവും കഠിനാധ്വാനവും ശ്രദ്ധയും ഉണ്ടെങ്കിൽ ഈ വെല്ലുവിളികളെ അതിജീവിച്ച് സാമ്പത്തികമായി മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. ഗ്രഹങ്ങളുടെ സ്വാധീനം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ജ്യോതിഷപരമായ പരിഹാരങ്ങളും സാമ്പത്തിക അച്ചടക്കവും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് ഈ മാസത്തെ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ ഭാവി ശോഭനമാക്കുന്നതിന് ഈ നിർദ്ദേശങ്ങൾ സഹായകമാകുമെന്ന് വിശ്വസിക്കുന്നു.